ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആലുവ മൂഴിക്കുളം എന്ന് പറയുന്ന സ്ഥലത്ത് നടന്ന ഒരു 4 വയസ്സ് മാത്രം പ്രായമുള്ള ആ പിഞ്ചു കുഞ്ഞിനെ സ്വന്തം അമ്മ ചാലക്കുടി പുഴയിൽ നിന്ന് എറിഞ്ഞ് കൊന്ന ആ ഒരു ന്യൂസ് നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവും ഓൾറെഡി. അതിനെപ്പറ്റിയാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. ഇതുവരെയുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. ചിലവർക്കെങ്കിലും ഇത് ഡിസ്റ്റർബിംഗ് ആയിട്ട് തോന്നാം. കാര്യം അത്രയ്ക്ക് ക്രൂരതയാണ് ആ കുഞ്ഞ് അനുഭവിച്ചത്. സീരിയസ്ലി നമുക്ക് പറയാൻ പറ്റില്ല, പച്ചയ്ക്ക് പറയാൻ പറ്റില്ല. ആ തരത്തിലുള്ള കാര്യങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അമ്മ കുറ്റം സമ്മതിച്ചിരുന്നു നേരത്തെ തന്നെ, ഇവരാണ് ഈ കുഞ്ഞിനെ കൊന്നതെന്ന്, പുഴയിൽ നിന്ന് തള്ളി താഴെയിട്ട് കൊന്നതെന്ന്. ഇതിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്ന സമയത്താണ് ഞെട്ടിക്കുന്ന വേറെ കുറച്ച് കാര്യങ്ങളും മനസ്സിലായത്. ഈ കുട്ടി യൂസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് സ്വന്തം ചെറിയച്ഛൻ തന്നെയാണ് ഈ ഒരു കൃത്യം ചെയ്തത് എന്ന് മനസ്സിലായത്. നിങ്ങൾ മനസ്സിലാക്കണം, 4 വയസ്സ് മാത്രമാണ്, 4 വയസ്സ് തികഞ്ഞിട്ടില്ലെന്നാണ് തോന്നുന്നത്. 3.5-4 വയസ്സ് മാത്രമാണ് ഈ കുഞ്ഞിന് പ്രായം. 1.5 കൊല്ലമായിട്ട് ഈ നാറി ഇതിനെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ കുഞ്ഞിന്റെ സംസ്കാര ചടങ്ങുകളിലെ വീഡിയോ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇവൻ പൊട്ടിക്കരയുന്നുണ്ട്. നാടകം, ഒന്നാന്തരം നാടകം. അവന്റെ കണ്ണീന്ന് ഒരു തുള്ളി കണ്ണീര് വരുന്നില്ല. അവന്റെ ജ്യേഷ്ഠൻ അവൻ ഈ കുഞ്ഞിന്റെ അച്ഛനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുന്ന നാടകമാണ് ഈ മീഡിയാസിന്റെ മുന്നിൽ ഇവൻ കാട്ടിക്കൂട്ടിക്കൊണ്ടിരുന്നത്. എന്താണെങ്കിലും ഇവനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, പോക്സോ ചുമത്തിയിട്ടുണ്ട്, കേസ് എടുത്തിട്ടുണ്ട്. എന്താണെങ്കിലും ഈ ഒരു കേസിന്റെ ഇതുവരെയുള്ള ആ ഒരു കംപ്ലീറ്റ് ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. കുറച്ചധികം വീഡിയോസും പ്രൂഫും ഒക്കെ വെക്കണമെന്നുണ്ട്. പക്ഷേ ചില സാഹചര്യങ്ങളാൽ ഈ ഒരു ഭയങ്കര സെൻസിറ്റീവ് കേസസ് ആയതിന്റെ പേരിൽ നമുക്ക് അങ്ങനെ വെക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഇത് എക്സ്പ്ലെയിൻ ചെയ്യാം. ആദ്യം കുഞ്ഞിനെ കാണാതായി എന്നുള്ള ഒരു വാർത്തയാണ് വന്നത്. പിന്നീട് അന്വേഷിച്ചപ്പോഴാണ് കുറച്ച് കാര്യങ്ങൾ മനസ്സിലായത്. ഈ കുട്ടി രാവിലെ അംഗനവാടിയിൽ പോകുന്നു. ഏതാണ്ട് ഉച്ചയോടുകൂടി അമ്മ സന്ധ്യ ഈ കുഞ്ഞിനെ വിളിക്കാൻ വേണ്ടിയിട്ട് അംഗനവാടിയിൽ ചെല്ലുന്നു. അംഗനവാടി ചെന്ന സമയത്ത് ഈ കുഞ്ഞ് ഫുഡ് കഴിക്കായിരുന്നു, ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് ഈ കുഞ്ഞിനെയും കൂട്ടിക്കൊണ്ട് ഇവർ സാധാരണ പോകുന്നത് ഭർത്താവിന്റെ വീട്ടിലോട്ടാണ്, ഇവരെ കെട്ടിച്ചുകൊണ്ട് വിട്ട വീട്ടിലോട്ടാണ്, പുത്തൻകുരിശ് എന്ന് പറയുന്ന സ്ഥലത്തുള്ള അങ്ങോട്ടാണ് പോകാറ്. പക്ഷെ ഇവർ അങ്ങോട്ടല്ല പോയത്, ഈ തിരുവാങ്കുളത്തുള്ള സന്ധ്യയുടെ വീട് തിരുവാങ്കുളമാണ്. ആ ഒരു റീജിയണിലോട്ടാണ് ഈ കുട്ടിയെ കൊണ്ട് പോയേക്കുന്നത്. തിരുവാങ്കുളത്ത് ബസ് ഇറങ്ങുന്ന CCTV footage പോലീസിന് കിട്ടിയിട്ടുണ്ട്. അവിടുന്ന് നേരെ ഇവർ ആലുവയിലോട്ടാണ് പോകുന്നത്. അവിടെ ചെന്ന സമയത്ത് അവിടുത്തെ ഓട്ടോക്കാരെന്തോ കാര്യങ്ങളൊക്കെ ചോദിച്ച സമയത്ത് ഇവർ അവിടുന്ന് എസ്കേപ്പ് ആവുകയാണ് ചെയ്തത്. അങ്ങനെ ഇവർ ഒരു പ്രൈവറ്റ് ബസ്, മാളയിലേക്കുള്ള ഒരു പ്രൈവറ്റ് ബസ്സിനകത്ത് കയറുകയും ഈ മൊഴിക്കുളത്ത് ഇറങ്ങുകയാണ് ചെയ്തത്. ഈ പ്രൈവറ്റ് ബസ്സിലെ കണ്ടക്ടർ ഇവരെ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്, ഇവർ കുട്ടിയെ കൊണ്ട് കയറിയിരുന്നു എന്ന് പുള്ളിക്കാരൻ കണ്ടക്ടർ മൊഴി കൊടുത്തിട്ടുണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബസ്സിനകത്ത് തിരക്ക് കാരണം ഈ കണ്ടക്ടറാണ് ഈ കുഞ്ഞിനെയും അമ്മയും കണ്ടുകൊണ്ട് ഇവർക്ക് സീറ്റ് കൊടുത്തത്. അന്നേരം അദ്ദേഹത്തിന് നല്ല ഓർമ്മയുണ്ട് ഇവർ തന്നെയാണ് ഈ കുഞ്ഞിനെ കൊണ്ട് വന്നതെന്ന്. അങ്ങനെ ഈ മൊഴിക്കുളത്ത് ഇറങ്ങിയിട്ട് അവിടുത്തെ വിജനമായ ഒരു സ്ഥലത്ത് ചെന്നിട്ട് ആ പാലത്തിൽ നിന്ന് ഈ കുഞ്ഞിനെ ചാലക്കുടി പുഴയിലേക്ക് എറിയുകയാണ് ചെയ്തത്. അതിനുശേഷം ഒന്നും സംഭവിക്കാത്ത പോലെ ഇവർ തിരിച്ച് വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് കുഞ്ഞിനെ തിരക്കിയപ്പോൾ ഇവർ പറഞ്ഞ മറുപടി ബസ്സിൽ വെച്ച് കാണാതായി എന്നുള്ളതാണ്. പിന്നീട് 2 മണിയോടുകൂടി ഈ കുഞ്ഞിന്റെ ശരീരം കിട്ടുന്നു. ഈ സ്ത്രീയുടെ മൊഴികളിൽ ഭയങ്കര വൈരുദ്ധ്യം. അങ്ങനെ ഇവരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത സമയത്താണ് ഇവർ കുറ്റം സമ്മതിച്ചു, ഇവരാണ് കുട്ടിയെ കൊന്നത്. ഇവരുടെ മാനസിക നില തെറ്റിക്കിടക്കുകയാണെന്നും ഇല്ലെന്നും പറയുന്നു. ഭർത്താവായിട്ടുള്ള സന്തോഷ് പറയുന്നത് ഇവരുടെ മാനസിക നിലയ്ക്ക് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല എന്നുള്ളതാണ്. അങ്ങനെ ഇന്നലെ ഉച്ചയ്ക്ക് ഈ കുഞ്ഞിന്റെ ശരീരം പോസ്റ്റ്മോർട്ടം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വീട്ടുകാർക്ക് വിട്ടുകൊടുത്തു സംസ്കരിക്കാൻ വേണ്ടിയിട്ട്. ഏതാണ്ട് അതേ സമയം തന്നെയാണ് ഈ സന്ധ്യയെ കോടതിയിൽ ഹാജരാക്കേണ്ടത്. അതിനു വേണ്ടിയിട്ട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇവരെ നേരെ താലൂക്ക് ഹോസ്പിറ്റലിലോട്ടാണ് പോയത്. അവിടുന്ന് വൈദ്യ പരിശോധന നടത്തി അവിടുന്നാണ് നേരെ കോടതിയിലോട്ട് കൊണ്ടുപോകേണ്ടത്. പക്ഷെ ആ സമയത്താണ് ഈ കുഞ്ഞിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വരുന്നത്. ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്ന സമയത്ത് ഉടൻ തന്നെ ഈ പോലീസ് ഈ സന്ധ്യയെ കോടതിയിൽ ഹാജരാക്കുന്നതിന് പകരം നേരെ തിരിച്ച് പോലീസ് സ്റ്റേഷനിലോട്ടാണ് കൊണ്ടുപോയത്. അവിടെ കൊണ്ടുവന്ന് ചോദ്യം ചെയ്യുകയാണ് ചെയ്തത്. അതിന്റെ കാരണമാണ് ഇനി പറയാൻ പോകുന്നത്. ഈ പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ എറണാകുളം റൂറൽ SP ആയിട്ടുള്ള ഹേമലതയെ വിളിച്ച് ആണ് കാര്യങ്ങൾ പറയുന്നത്. ഈ കുട്ടിയുടെ ശരീരത്തിൽ പല മുറിവുകളും കണ്ടെത്തിയിട്ടുണ്ട്, അതും പ്രൈവറ്റ് പാർട്സ്. പ്രകൃതി വിരുദ്ധമായിട്ട് വരെ ഈ കുട്ടിയെ ആരൊക്കെയോ യൂസ് ചെയ്തിട്ടുണ്ട് എന്നുള്ള തരത്തിൽ മുറിവുകൾ കണ്ടെത്തിയെന്നാണ് പറയുന്നത്. സോ ഇതാണ് വൈറ്റൽ പോയിന്റ്. അങ്ങനെയാണ് പോലീസിന് ഈ ഒരു തരത്തിൽ ഈ കുട്ടിയെ യൂസ് ചെയ്തു എന്ന് മനസ്സിലായത്. അതുകൊണ്ടാണ് ഈ അമ്മ സന്ധ്യയെ നേരെ കോടതിയിൽ ഹാജരാക്കാതെ, കോടതിയിൽ ഹാജരാക്കി കഴിഞ്ഞാൽ പിന്നെ പിറ്റേ ദിവസം കസ്റ്റഡിയിലൊക്കെ എടുത്ത് അത് കഴിഞ്ഞിട്ട് ചോദ്യം ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ തന്നെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടിട്ട് ഇവരെ ചോദ്യം ചെയ്യാണ്. ചോദ്യം ചെയ്യുന്ന സമയത്ത് ഈ കാര്യങ്ങളൊക്കെ ചോദ്യം ചെയ്യുന്ന സമയത്ത് ഈ സന്ധ്യ കമാന്നൊരു അക്ഷരം മിണ്ടിയിട്ടില്ല. അവള് മൗനം പാലിച്ച് നിൽക്കുകയായിരുന്നു. കംപ്ലീറ്റ് മൗനം പാലിച്ച് നിൽക്കുകയായിരുന്നു. അവള് വാ തുറന്നിട്ടില്ല. അത് കഴിഞ്ഞ് പോലീസ് ചെയ്ത കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തരത്തിൽ കുട്ടി യൂസ് ചെയ്തു എന്ന് മനസ്സിലായി. ഇത് ആരാണ് ചെയ്തത്, എങ്ങനെയാണ് ചെയ്തത്, എവിടെ വെച്ചാണ് ചെയ്തത് എന്നുള്ള ചോദ്യങ്ങളാണ് മുന്നിൽ നിന്നത്. അപ്പൊ ഈ കുട്ടിയോട് ഏറ്റവും അടുത്ത് ഇഴകുന്ന സ്ഥലങ്ങളും ആളുകളെയും ലിസ്റ്റ് എടുത്തു. അപ്പൊ സ്ഥലങ്ങളുടെ ലിസ്റ്റ് എടുത്ത സമയത്ത് ഒന്ന് പിതാവിന്റെ വീട്, രണ്ട് അമ്മയുടെ വീട്, മൂന്ന് അംഗൻവാടി. ഈ മൂന്ന് സ്ഥലങ്ങളിലും ഏറ്റവും അടുത്ത് കുട്ടിയുടെ ഇടപഴകുന്ന മൂന്ന് പേരെ കസ്റ്റഡിയിലെടുത്തു, ചോദ്യം ചെയ്തു. അതിൽ നിന്ന് രണ്ടുപേരെ ചോദ്യം ചെയ്തതിന് ശേഷം വിട്ടയച്ചു, ഒരാളെ വിട്ടില്ല. അത് സ്വന്തം അച്ഛന്റെ സഹോദരനായിരുന്നു. ആദ്യമൊക്കെ ഇവൻ ചോദ്യം ചെയ്ത സമയത്ത് ഒട്ടും സഹകരിക്കുന്നുണ്ടായിരുന്നില്ല, ഇവൻ കംപ്ലീറ്റ് നിഷേധിച്ചു. പിന്നെ തെളിവുകളടക്കം ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അടക്കം ചോദ്യം ചെയ്യുന്ന സമയത്ത് ഇവൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് കുറ്റം സമ്മതിച്ചു, ഇവൻ ഈ കുട്ടിയെ യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നീട് ചോദ്യം ചെയ്യലിലാണ് മനസ്സിലായത് ഏതാണ്ട് 1.5 കൊല്ലത്തോളം, നിങ്ങൾ മനസ്സിലാക്കണം, 4 വയസ്സ് മാത്രമാണ് ഈ കുട്ടിക്ക് പ്രായം. 1.5 കൊല്ലത്തോളം ഈ കുട്ടിയെ ഇവൻ ഇങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇനി ഇതെങ്ങനെയാണ് സംഭവിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കുഞ്ഞിന്റെ അമ്മയും അച്ഛനും ഇവർ നല്ല ടീംസിലായിരുന്നില്ല. ആ സാഹചര്യത്തിലും അതുപോലെ തന്നെ ഈ തന്ത ജോലി ചെയ്യുന്ന ട്രിവാൻഡ്രത്തൊക്കെയാണ്. അപ്പൊ ഈ കുട്ടിയുടെ അച്ഛൻ ജോലിക്ക് പോകുന്ന സമയത്ത് രാത്രിയിൽ കൂട്ടുകിടക്കാൻ വരുന്നത് ഇവനാണ്. ഈ കുഞ്ഞിന്റെ ചെറിയച്ഛനായിട്ടുള്ള ഇപ്പം പ്രതിയായിട്ട് പിടിച്ചിരിക്കുന്ന ഇവനാണ്. ഈ സമയത്താണ് ഈ കുഞ്ഞിനെ ഇവൻ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ അച്ഛൻ തന്നെ പറയുന്നുണ്ട് എപ്പോഴും ഈ കുഞ്ഞ് ഇവന്റെ കൂടെ ആയിരുന്നു എന്ന്. ഇതെന്താ നടക്കുന്നതെന്ന് മനസ്സിലാക്കാനുള്ള പ്രായം പോലും ആ കുഞ്ഞിനായിട്ടില്ല. അപ്പോഴാണ് ഒന്നല്ല രണ്ടല്ല പല തവണയായിട്ട് ഇവൻ ഇതിനെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇവൻ ഇത് സമ്മതിച്ചിട്ടുമുണ്ട്. അതുപോലെ തന്നെ ഈ കുട്ടിയുടെ അമ്മ സന്ധ്യയ്ക്ക് ഈ കാര്യങ്ങളൊക്കെ അറിയാമായിരുന്നു. ഈ കുഞ്ഞ് അമ്മയോട് ഇതൊക്കെ പറഞ്ഞു എന്നും ഇവൻ പറയുന്നുണ്ട്. അങ്ങനെ ഈ കുഞ്ഞിന്റെ അമ്മ ഇത് അറിഞ്ഞിട്ട് ഇവനെ വളരെ ദേഷ്യത്തോടെ ചോദ്യം ചെയ്യുകയും ഇവനെ അടിക്കുകയൊക്കെ ഉണ്ടായിരുന്നു എന്നും ഇവൻ പറയുന്നുണ്ട്. മാത്രമല്ല ഇവന്റെ ഫോൺ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അതിനകത്ത് നിന്ന് ഒരുപാട് തുണ്ടുകളും അതിന്റെ ഒരു ശേഖരം തന്നെ ഉണ്ടായിരുന്നു എന്നാണ്. അന്നേരം ഇവൻ ഇതിന് അഡിക്റ്റഡ് ആണ്. ഈ കുഞ്ഞിനെ ഈ അമ്മ കൊല്ലുന്നതിന് തലേ ദിവസം പോലും ഈ കുഞ്ഞിനെ ഇവൻ ഉപദ്രവിച്ചിട്ടുണ്ട്. എന്ന് നോർമൽ രീതിയിൽ പോലും അല്ല, നമ്മൾക്ക് പറയാൻ പറ്റാത്ത രീതിയിലുള്ള വാർത്തകളാണ് പുറത്തോട്ട് വരുന്നത്. അത്രയും ക്രൂരതയാണ് ഈ പിഞ്ചു കുഞ്ഞിന്റെ അടുത്ത് ഈ പരനാറി ചെയ്തിരിക്കുന്നത്. ഇനി അറിയേണ്ടത് ഈ കുഞ്ഞിന്റെ അച്ഛനെന്ന് പറയുന്നവന് ഈ കാര്യത്തെപ്പറ്റി എന്തെങ്കിലും അറിയാമായിരുന്നോ എന്നുള്ളതാണ്. അറിഞ്ഞിട്ടും ഇവൻ അത് മറച്ചു വെച്ചിരുന്നോ എന്നുള്ളതാണ്. അത് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരുടെ നൈബറായിട്ടുള്ള ഒരു സ്ത്രീ വന്ന് പറയുന്നുണ്ട്, ഈ കുഞ്ഞിനെ വിഷം കൊടുത്ത് കൊല്ലാൻ ഇതിനു മുമ്പും ഈ സ്ത്രീ, ഈ സന്ധ്യ എന്ന് പറയുന്നവർ ശ്രമിച്ചിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ സ്വഭാവമുള്ള ഈ സ്ത്രീയുടെ കൂടെ എന്തിന് ഈ തന്തയെന്ന് പറയുന്നവൻ ഈ കുട്ടിയെ പിന്നെയും വിട്ടു? ചോദ്യമാണ്. രണ്ടാമത്തെ കാര്യം, ഈ അമ്മയെന്ന് ഇവിടെ വിളിക്കാൻ പറ്റുന്നില്ല, ഈ അമ്മയെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന സമയത്ത് ഈ കുട്ടിയുടെ അച്ഛൻ ഇവരുടെ അടുത്തോട്ട് വന്നപ്പോ ഇവര് ദേഷ്യത്തോടെ അലറി വിളിച്ച് ഇവനോട് സംസാരിച്ചു. അന്നേരം പറഞ്ഞെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നീ ഇനി എന്നെയും കൊല്ലാൻ വന്നതാണോ എന്നുള്ള രീതിയിലാണ് അയാളോട് ചോദിച്ചത്. അവിടെ കണ്ടുകൊണ്ട് നിന്ന ആളുകൾ സാക്ഷിയാണത്. അപ്പോ അച്ഛനും എന്തൊക്കെയോ അറിയാം എന്നുള്ള തരത്തിലാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത് കണ്ടപ്പോൾ, ഇത്രയും ഒരു ന്യൂസ് കണ്ടപ്പോൾ തോന്നുന്നത്. അതും ഇനി പുറത്തു വരേണ്ട കാര്യമാണ്. എന്താണെങ്കിലും ഈ സന്ധ്യ എന്ന് പറയുന്നവളെ ചോദ്യം ചെയ്താൽ മാത്രമേ കൂടുതൽ കാരണങ്ങൾ, ഇവൾ ഇതുവരെ ഈ കുഞ്ഞിനെ എന്തുകൊണ്ട് കൊന്നു അതിന്റെ മോട്ടീവ് ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടില്ല. ഈ ചെറിയച്ഛന്റെ ഇങ്ങനെയുള്ള പ്രവൃത്തികൾ കാരണമാണോ അതോ ഇനി മറ്റേതെങ്കിലും കാരണങ്ങൾ വെച്ചിട്ടാണോ ഈ കുഞ്ഞിനെ കൊന്നു എന്നൊക്കെ ഇനി അറിയേണ്ടിയിരിക്കുന്നു. ഇവൾ ആ കൂടി പറഞ്ഞത് ഈ കുഞ്ഞിനെ ഞാൻ രക്ഷിച്ചു എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. അപ്പോൾ ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ ഇനിയും എന്തൊക്കെയോ ഇതിനകത്ത് നിന്ന് പുറത്തു വരാനുണ്ട് എന്നുള്ള രീതിയിലാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത, സിനിമയിൽ പോലും കണ്ട് കേൾവി ഇല്ലാത്ത തരത്തിലുള്ള ട്വിസ്റ്റ് ആൻഡ് ടേൺസ് ഉള്ള ഒരു കേസാണിത്. ഈ ഓരോ ന്യൂസ് കാണും തോറും എനിക്ക് തന്നെ അങ്ങ് മാനസികമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണ്. സീരിയസ്ലി എന്തൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്? ഒട്ടും നോർമൽ അല്ലാത്ത കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സീരിയസ്ലി സ്വന്തം വീട്ടിൽ പോലും പെൺമക്കൾ സുരക്ഷിതരല്ല എന്നുള്ള തരത്തിലാണ് ഇപ്പോൾ പൊക്കോണ്ടിരിക്കുന്നത്. അതിപ്പം അച്ഛനെ പോലും വിശ്വസിക്കാൻ പറ്റാത്ത തരത്തിലുള്ള വാർത്തകളാണ് ഓരോ ദിവസം കഴിയുന്തോറും വന്നുകൊണ്ടിരിക്കുന്നത്. കാര്യം ഈ സംരക്ഷിക്കേണ്ടവർ തന്നെ, അച്ഛനാണെങ്കിലും കൊച്ചച്ഛനാണെങ്കിലും മകളെ പോലാണ് സംരക്ഷിക്കേണ്ടവർ തന്നെ അതിനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. വേലി തന്നെ വിളവ് തിന്നാന്നൊക്കെ പറയില്ലേ, ആ ഒരവസ്ഥ. ഇവനെ ഒന്നും വെച്ചോണ്ടിരിക്കാൻ പാടില്ല. ഇവനെയൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ ഈ നാട്ടിൽ നിന്ന് തന്നെ, ഈ ഭൂമിയിൽ നിന്ന് തന്നെ ഇല്ലാതാക്കണം. ഇനിയും ഇവനെയൊക്കെ ജയിലിൽ 8ഉം 10ഉം കൊല്ലം അത് നമ്മുടെ ടാക്സിന്റെ പണം കൊണ്ട് തിന്ന് സൂചിച്ച് വാഴാൻ അനുവദിക്കരുത്. എത്രയും പെട്ടെന്ന് ഇവനെയൊക്കെ ഇവിടുന്ന് തന്നെ പറഞ്ഞു വിടുക, ഈ ഭൂമിയിൽ നിന്ന് തന്നെ പറഞ്ഞു. കൂടുതലൊന്നും എനിക്ക് പറയാനില്ല ഗൈസ്. സീരിയസ്ലി ഞാൻ തന്നെ ഇത് ഈ ഒരു കേസ് ഫോളോ ചെയ്തപ്പോൾ തന്നെ ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആണ്. അപ്പോൾ നോ ഐഡിയ എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്, താഴെ ഒന്ന് കമന്റ് ചെയ്യുക. കൂടുതലൊന്നും പറയാനില്ല. അപ്പോൾ ശരി, ബൈ.